ഞാനിപ്പോൾ ഉള്ളത് പൂവാറന്തോട് കല്ലമ്പുല്ല Dream Achers home സ്റ്റേയിലാണ് കേട്ടോ. ഇതാ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയ സാധനങ്ങൾ വെച്ചിട്ട് ഒരു പനീർ ബട്ടർ മസാല ഉണ്ടാക്കി തരുവാണ്. ഇതെല്ലാം ജിഷയുടെ ഓൺ പ്രോഡക്റ്റാണ്. നോക്കിയേ, പനീറുണ്ട്, ബട്ടർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇതാ ക്രീം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ തന്നെയുള്ളതാണ്. അപ്പോൾ ഇവിടെ താമസിക്കാൻ വരുന്നവർക്കില്ലേ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കഴിച്ച് ഹാപ്പി ആയിട്ട് ഇവിടുത്തെ പ്രകൃതി മനോഹരമായ കാഴ്ചകളും കണ്ട് മടങ്ങാം. അപ്പോൾ നമ്മളിന്ന് പനീർ butter Masala.
Paneer butter masala.
അപ്പോൾ ഇതിന് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് നമ്മളിപ്പോൾ എത്ര ഉണ്ടാവും ജിഷ?
Half kilo paneer ഉണ്ടാവും.
ആ, 1/2 കിലോ പനീറാണ് ഇന്ന് നമ്മളെടുത്തത്. ഇത് ഇവിടെ ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ഇതാ നോക്കിയേ, അതിന് 3 തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, അതുപോലെ തന്നെ 2 സവാള, രണ്ടോ മൂന്നോ എടുക്കാം.
ആ, രണ്ടോ മൂന്നോ എടുക്കാം, ആവശ്യാനുസരണം.
ആ, അതുപോലെ തന്നെ ഒരു 10-12 കാഷ്യൂ, ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള ഇതൊരു സ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഓയിലാണ്, പിന്നെ കുറച്ച് നമ്മുടെ മല്ലിയില, ഇതാ കുറച്ച് ഫ്രഷ് ക്രീം, ബട്ടർ.
മല്ലിയില.
പിന്നെ നമ്മൾ ഇതെല്ലാം കൂടെ വഴറ്റി ഒരു പേസ്റ്റ് കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം അല്ലേ? വായോ. ഇതാ നമ്മൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയും സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ നമ്മുടെ കാഷ്യൂ, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ അരിഞ്ഞ് നമ്മൾ വഴറ്റി അങ്ങനെ അരച്ചു കൊണ്ടിരിക്കുന്ന പേസ്റ്റാണിത്.
അരച്ച് കൊണ്ട് വച്ചിരിക്കുന്നത്.
നമുക്കിവിടെ ഉള്ള ഒരു സൗകര്യക്കുറവ് കൊണ്ടാണ്, അല്ലെ കിച്ചണിൽ പോയി ചെയ്യണമല്ലോ, അതുകൊണ്ട് ഇത്രയും സാധനങ്ങൾ നമ്മൾ അരച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങുമല്ലേ ജിഷ?
ഓക്കെ.
ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത്. ജിഷ ഇവിടെ ചൂടായതിന് ശേഷം ബട്ടർ ഇടുമ്പോൾ ഞാനിത് പനീറൊക്കെ കട്ട് ചെയ്ത് വെക്കും. ഇത് ശരിക്കും പറഞ്ഞാലേ നമ്മൾ വീട്ടിൽ നിന്ന് ഉള്ളത് കൊണ്ട് ഒരു പീസൊക്കെ കഴിച്ചു നോക്കാനൊന്നല്ല.
ബട്ടർ ഇട്ടു. ഒന്ന് ഉരുകി റെഡിയായി വരുമ്പോൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കുക.
എണ്ണ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു. ഇവിടെ പശു ഫാമുണ്ട്, അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പാലുണ്ട്. ഇഷ്ടമനുസരിച്ച് പനീർ ഉണ്ടാക്കി വെക്കാം, ബട്ടർ ഉണ്ടാക്കി വെക്കാം, ഫ്രഷ് ക്രീം ഉണ്ടാക്കി വെക്കാം. അതുപോലെ തന്നെ ഇവിടെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കി വെക്കുന്നത്.
നമ്മളെ ബട്ടർ ഒക്കെ നന്നായിട്ട് ഉരുകി വന്നു. അതിന് നമ്മൾ അരപ്പ് ഇതിലേക്ക് ചേർക്കുകയാണ്.
നമ്മൾ അരച്ചു കൊണ്ടുവന്ന സവോള, പിന്നെ അതുപോലെ തന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കാഷ്യൂ, പിന്നെ അതൊന്ന് വഴന്നു വന്നപ്പം നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത അരച്ചു കൊണ്ടുവന്ന ആ ഒരു പേസ്റ്റ്.
ഇന്നിവിടെ ഗസ്റ്റും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും കൂടെ ഞങ്ങൾ ഈ കറി കൊടുക്കൂല്ലേ?
അതെ, അവർക്കും കൂടെ കൊടുക്കാനുള്ള.
അപ്പോൾ അവർക്കൊരു ഭാഗ്യമുണ്ടായി ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന കറി കൂട്ടാൻ.
അപ്പം ഇത് നമ്മൾ ബട്ടറിൽ നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനി കുറച്ച് വെള്ളം, നമ്മൾ അരച്ച വെള്ളം, അതെ, അതും കൂടെ ഒന്ന് ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കാം.
അരച്ച മുഴുവൻ ഒഴിക്കട്ടെ,
നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു വിഭവമാണിത്. പനീർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് കറി റെഡിയാവും.
റെഡിയാവും. എന്നാലും നല്ല ഒരു അടിപൊളി കറി അല്ലേ, ഒരു സ്റ്റാൻഡേർഡ് കറിയും കഴിക്കാം.
അതെ അതെ. അപ്പം ഇത് തിളച്ച് വന്നു.
മസാലയെല്ലാം തിളച്ചു വന്നു. ഇനി നമുക്കതിലേക്ക് പനീർ പീസ് ചെയ്തിരിക്കുന്ന വെച്ചിരിക്കുന്ന നമ്മുടെ പനീർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
പനീർ ഇട്ട് കൊടുക്കാം.
ശരിക്കും നല്ല കളറും ഒക്കെ കിട്ടിയില്ലേ, നമ്മുടെ കറക്റ്റ് കളറും.
നല്ല കളർ. അതെ.
നമ്മൾ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഉപ്പ് നമുക്ക് ഇടണം.
ഇതൊന്ന് തിളച്ച് വന്നാൽ മല്ലിയില പിന്നെ കസൂരി മേത്തി ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡിയായി.
കസ്തൂരി മേത്തി ഇടുക. ഫ്രഷ് ക്രീമും കൂടെ ലാസ്റ്റ് ഒന്ന് ഒഴിക്കുക.
അതെ, ലാസ്റ്റ് Fresh cream. അപ്പം നമ്മളെ കറിയൊക്കെ തിളച്ച് വന്നു. ഇനി നമുക്ക് മല്ലിയില, കസൂരി മേത്തി ഇതൊക്കെ ചേർക്കാം. കസൂരി മേത്തി ചേർക്കാം.
കസ്തൂരി മേത്തി കുറച്ച് ഇങ്ങനെ ഒന്ന് തിരുമ്മിയിട്ടങ്ങ് ഇട്ടാൽ മതി. നോർത്ത് ഇന്ത്യൻ ഡിഷായതുകൊണ്ട് ഇത് ഒരു ഫ്ലേവറാണ്, വേണം.
അതെ, മസ്റ്റാണ്. അതാണ് അതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്.
അതെ, നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇടാം.
അതെ. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രഷ് ക്രീം
ഫ്രഷ് ക്രീം ഒഴിക്കാം. സ്റ്റൗ ഒക്കെ നമ്മൾ ഓഫ് ചെയ്തു.
ഓഫ് ചെയ്തു.
സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു,
ഇനി ഫ്രഷ് ക്രീം ഒഴിക്കാം.
അങ്ങോട്ട് ഒഴിക്കാം. ഇതാ. അപ്പം നമ്മുടെ അടിപൊളി ഒരു ബട്ടർ പനീർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജിഷയുടെ കൈ കൊണ്ട് നമുക്ക് ഉണ്ടാക്കി തന്നു. അത് അതിനെക്കാട്ടി ഒരു പ്രത്യേകത എന്നാണെന്നറിയാമോ, ഇവിടെയുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രമാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അതാണ് ഇത് ഏറ്റവും വലിയ. അപ്പോൾ നമുക്ക് ടേസ്റ്റും കൂടുമല്ലോ. ഇതാ എനിക്ക് കുറച്ച് നെയ്ച്ചോറും ഇച്ചിരി ചമ്മന്തിയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. ഈ കൈ കൊണ്ട് തന്നെ എനിക്ക് കുറച്ചൊന്ന് വിളമ്പി തന്നെ, കുറച്ച് മതി.
ഒന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം.
അഭിപ്രായം പറയാം അല്ലേ? കഴിച്ചു നോക്കണ്ടേ? ആദ്യം തന്നെ നമുക്ക് ഗ്രേവി ഒന്ന് നോക്കാവേ. അടിപൊളിയാ ജിഷ, ഒന്നും പറയാനില്ല. ഇതാ പനീർ അത്ര സോഫ്റ്റാണ് കേട്ടോ. നല്ല ചമ്മന്തി. ഇതൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക തന്നെ ചെയ്യണം. നമ്പർ കൊടുക്കുന്നതായിരിക്കും. വന്നു ഇവിടെ വന്ന് താമസിച്ച് ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് പോകാം. അപ്പം ഈ പനീർ നമുക്ക് ജിഷ വീട്ടിലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ പനീറിൻ്റെ റെസിപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതും കൂടെ ഒന്ന് എടുത്തു പോകാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ.